നമ്മുടെ കയ്യിലുള്ള ഫ്രൂട്ട്സ് കൊണ്ട് വീട്ടിൽ തന്നെ വളരെ സിമ്പിളായിട്ട് നമുക്കൊരു ice cream with fruit salad റെഡിയാക്കി എടുക്കാം. ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കിയാലോ. എടുത്തു വച്ചിരിക്കുന്ന ഫ്രൂട്ട്സൊക്കെ നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം സ്ലൈസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അധികം പുളിയില്ലാത്ത നല്ല സ്വീറ്റായിട്ടുള്ള ഫ്രൂട്ട്സ് എടുക്കുന്നതാണ് നല്ലത്. നമുക്ക് ഫ്രൂട്ട് സലാഡിലേക്ക് ചേർക്കാൻ ആവശ്യമായ എല്ലാ ഫ്രൂട്ട്സും നമ്മളൊന്ന് കനം കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു ബൗൾ എടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സ് എല്ലാം ചേർത്ത് കൊടുക്കാം. ഫസ്റ്റ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മുന്തിരിയാണ്. അടുത്തത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പഴം കട്ട് ചെയ്ത് വെച്ചതാണ്. അടുത്തത് നമ്മൾ മാംഗോ ആണ് ചേർത്ത് കൊടുക്കുന്നത്. അടുത്തത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആപ്പിളാണ് ചേർത്ത് കൊടുക്കുന്നത്. ഫ്രൂട്ട്സിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഐസ്ക്രീം ഒന്ന് ചേർത്ത് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ കയ്യിൽ ഏതൊക്കെ ഫ്ലേവറിൽ ഐസ്ക്രീമാണോ ഉള്ളത് അതെല്ലാം നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെ ഫസ്റ്റ് ചേർത്തത് വാനില ഐസ്ക്രീമും അടുത്തത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് സ്ട്രോബെറി ഐസ്ക്രീമാണ്. എല്ലാം കൂടി നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ലാസ്റ്റ് നമുക്ക് മാംഗോ ഐസ്ക്രീമും കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ice cream with fruit salad ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റി കൊടുക്കാവുന്നതാണ്. നമ്മുടെ കയ്യിലുള്ള ഫ്രൂട്ട്സ് കൊണ്ട് വളരെ ഈസി ആയിട്ട് ടേസ്റ്റിയിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഫ്രൂട്ട് സലാഡാണ്. ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കുന്നത് ഇഷ്ടമായെങ്കിൽ വീട്ടിലെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഒരു പുതിയ റെസിപ്പിയായിട്ട് വരുന്നതായിരിക്കും. വീഡിയോ കണ്ടിട്ട് പോകുന്നവരെല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.